വൃശ്ചികം ഒന്നാം തീയതിയിലെ ഒരു പ്രഭാതമാണേ. ഇന്ന് വൃശ്ചിക ചെറുപ്പൊക്കെ തുടങ്ങുമല്ലേ, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തോണ്ടൽക്കാവ് അമ്പലത്തിൽ ഇന്ന് കഞ്ഞിസദ്യ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉച്ചക്കലത്തേക്കുള്ള ഫുഡൊന്നും രാവിലെ ഉണ്ടാക്കിയില്ല. കഞ്ഞിസദ്യക്ക് അല്ലേ, കഞ്ഞി കുടിക്കാമല്ലോ എന്ന് കരുതി രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടുണ്ടാക്കി. ഇവിടെ കിത്തുമോനും ശ്രേയമോൾക്കും ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പുട്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കി കൊടുത്തു. അവർ രാവിലെ കിണ്ണത്തപ്പമാണ് കഴിച്ചത്. ശ്രേയമോൾക്ക് ഇന്ന് നാടകം പ്രാക്ടീസ് ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടുപോകണമായിരുന്നു. ചോറ് വയ്ക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് ന്യൂഡിൽസ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുത്തു. ക്യാരറ്റൊന്നും ഇല്ലായിരുന്നു എങ്കിലും ന്യൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. ഇവിടെ ന്യൂഡിൽസ് അധികം പ്രോത്സാഹിപ്പിക്കാത്തൊരു ഫുഡാണ് കേട്ടോ. വല്ലപ്പോഴും കൊതി തോന്നുമ്പോൾ വാങ്ങിച്ചു കൊടുക്കുമെന്നല്ലാതെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടോ ഒന്നും കൊടുത്തു വിടാറില്ല. അങ്ങനെ ശ്രേയ മോളെ ഞങ്ങൾ നാടകം പ്രാക്ടീസിന് കൊണ്ടുപോവാണ്. അപ്പോൾ പോകുന്ന വഴി എനിക്ക് ESIലൊന്ന് കയറണമായിരുന്നു. ശനിയാഴ്ച ദിവസമാണ് എനിക്ക് ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകുന്ന വഴിയിലോ അല്ലെങ്കിൽ തിരിച്ച് വരുമ്പോഴോ പുത്തൂർ ESIയിൽ കയറിയിട്ട് ലീവും കൂടെ എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ശ്രേയ മോൾ കിടന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. അവൾക്ക് ലേറ്റാവും, ടീച്ചർ വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞ്. എങ്കിലും അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ESIയിൽ കയറാമെന്ന് വിചാരിച്ചു. കാരണം തിരിച്ച് വരുമ്പോൾ പേഷ്യൻ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മളും ലേറ്റാവും, അണ്ണനും ജോലിക്ക് പോകാനായിട്ട് വൈകും. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോയപ്പം തന്നെ ESIയിൽ കയറാമെന്ന് വിചാരിച്ചു. ശ്രേയമോൾക്ക് സംസ്കൃത നാടകമാണ് കേട്ടോ. അവൾക്ക് 3 കഥാപാത്രമുണ്ട്. മെയിൻ കഥാപാത്രം ഐഷുമ്മ എന്ന് പറയുന്ന കഥാപാത്രമാണ്. അതുകൊണ്ട് തന്നെ ആൾ വളരെ ബിസിയാണ്. സംസ്കൃത ഡയലോഗൊക്കെ പഠിക്കണമല്ലോ. വീട്ടിൽ വന്നിട്ട് ആൾ ഭയങ്കര ബിസിയാണ്. അങ്ങനെ ഞങ്ങൾ ഡിസ്പെൻസറിയിൽ ചെന്നു. അവിടെ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ ചെന്ന സമയത്ത് രണ്ടോ മൂന്നോ പേഷ്യൻ്റേ ഉള്ളായിരുന്നു. അവിടെ വലിയ തിരക്കൊന്നുമില്ല. അവിടെ സിസ്റ്റത്തിൽ നിന്ന് നമ്മുടെ ലീവ് എടുത്ത് തരുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ചെന്ന് ബുക്കെടുത്ത് കൊടുത്തു. ഡോക്ടർ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നു. അങ്ങനെ ഞങ്ങൾ അതുമായിട്ട് ശ്രേയമോളെ കൊണ്ടാക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ലീവൊക്കെ ബുക്കിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ അവളെ കൊണ്ടാക്കണം, ഇനി കൊണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം ശ്രേയമോളുടെ സ്കൂള് വെണ്ടാർ സ്കൂളാണ് കേട്ടോ. അതാണ്ടേ വെണ്ടാർ സ്കൂളിലെത്തി. ആൾ പോവുകയാണ്. ലേറ്റായതിൻ്റെ ഒരു വിഷമമുണ്ട്. കയ്യിലിരിക്കുന്നത് അവളുടെ ഡ്രസ്സാണ് കേട്ടോ. ആ കഥാപാത്രത്തിന് ഇടുന്ന ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടായിരുന്നു അന്നത്തെ ദിവസത്തെ പ്രാക്ടീസ്. പിറ്റേന്ന് ഞായറാഴ്ച അവർക്ക് ഫുൾ ടൈം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പോൾ 2 ദിവസമേ ഇനി പ്രാക്ടീസ് ഉള്ളൂ എന്ന് കരുതി ഇന്നും നാളെയും അങ്ങനെയായിരുന്നു പ്രാക്ടീസ് വെച്ചിരുന്നത്. എന്തായാലും ശ്രേയമോള് മുകളിൽ ക്ലാസ്സിലെത്തുന്നവരെ ഞങ്ങൾ ഇത്തിരി നേരം വെയിറ്റ് ചെയ്തു. പിള്ളേരൊക്കെ പ്രാക്ടീസിന് വരുന്നുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ അത് കഴിഞ്ഞ് അവൾ ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയെടുത്തു. തിരിച്ച് വന്ന വഴിക്ക് എൻ്റെ യൂണിഫോമിൻ്റെ ബ്ലൗസ് ഞാൻ തയ്ക്കാൻ കൊടുത്തായിരുന്നു കേട്ടോ. ESIയുടെ ഒരു നേരെ ഫ്രണ്ടിൽ നീതു ടൈലേഴ്സ് എന്നും പറഞ്ഞിട്ടൊരു കടയുണ്ട്. അത്യാവശ്യം തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. അവർ വലിയ തിരക്കും കാര്യങ്ങളും കല്യാണ സീസണോ അങ്ങനൊന്നും അല്ലെങ്കിൽ അവർ കൃത്യസമയത്തൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുന്ന 3-4 സ്റ്റാഫുകളൊക്കെ ഉണ്ട്.
അപ്പം ഞാനത് തയ്ക്കാൻ വാങ്ങിക്കാനായിട്ട് ചെന്നപ്പം ചേച്ചി എന്നെ കണ്ടുകൊണ്ട് അയൺ ചെയ്യാനായിട്ട് പോയി എൻ്റെ ബ്ലൗസ്. അങ്ങനെ ചേച്ചി അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്തു. കാരണം ഞാൻ ലീവൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പം പിന്നെ എൻ്റെ താമസം വരണ്ടാലോ എന്ന് കരുതി ഞാൻ നേരത്തെ അങ്ങ് തയ്ക്കാൻ കൊടുത്തായിരുന്നു. അങ്ങനെ ഞാൻ ബ്ലൗസൊക്കെ വാങ്ങിച്ചു. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് കൈയുടെ കാര്യമൊക്കെ ചോദിക്കുകയാണ്, കാസ്റ്റ് എന്നാ റിമൂവ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാം, അടുത്ത ആഴ്ച ആകുമ്പോൾ 1.5 മാസമാവും, അടുത്ത ആഴ്ച ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോരുവാണ് കേട്ടോ. ഇന്ന് വൃശ്ചിക കഞ്ഞിയല്ലേ, ഉച്ചയ്ക്ക് കിത്തുമോൻ എനിക്ക് കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അവൻ ട്യൂഷനൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് എനിക്ക് കഞ്ഞി വാങ്ങിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അവൻ കഞ്ഞി കുടിക്കാൻ പോയി അമ്പലത്തിൽ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ അമ്പലത്തിൽ പോയി കുടിക്കുന്ന ആ ഒരു സുഖം വീട്ടിൽ ഇരുന്ന് കഞ്ഞി കുടിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. എങ്കിലും ഞാൻ നല്ല ആസ്വദിച്ച് കുടിച്ചു. കറിയാണെങ്കിൽ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അതുപോലെ നല്ല സൂപ്പർ കറിയായിരുന്നു. അല്ലെങ്കിലും ഈ കൂട്ട് സാധനങ്ങളെല്ലാം കൂടി ഇട്ട് വെക്കുന്ന കറിക്കൊരു പ്രത്യേക ടേസ്റ്റല്ലേ. ഇത് നല്ല സൂപ്പർ കറിയായിരുന്നു. ഞാൻ ആസ്വദിച്ച് കുടിച്ചു കേട്ടോ. എത്ര പേരുണ്ട് വൃശ്ചിക ചെറുപ്പിൻ്റെ അന്ന് വൃശ്ചിക മാസം 1-ാം തീയതിയിൽ കഞ്ഞി കുടിച്ചിട്ടുള്ളവർ? ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ വൃശ്ചികം 1-ൻ്റെ വിശേഷം. Okay, bye, Tata.